മുദ്രയണിഞ്ഞ് കഠിനവ്രതനിഷ്ഠയോടെ സാധനാപൂർവം പതിനെട്ട് വർഷം തുടർച്ചയായി മലകയറിയാൽ ഗുരുസ്വാമിയാകും. ഇങ്ങനെ ഗുരുസ്വാമിയാകുന്നവർ ഇരുമുടിക്കൊപ്പം അയ്യന് കാണിക്കയായി സമർപ്പിക്കുന്നതാണ് തെങ്ങിൻ തൈ. ഈ സമർപ്പണം sabarimala യിലെ സവിശേഷമായ ആചാരങ്ങളിൽ ഒന്നാണ്. മുൻപ് പൂങ്കാവനത്തിൽ എവിടെയും തീർത്ഥാടകർക്ക് തെങ്ങിൻ തൈ നടാൻ കഴിയുമായിരുന്നു. ഈ അടുത്ത കാലത്തായി ഗുരുസ്വാമിയായവർ കൊണ്ടുവരുന്ന തെങ്ങിൻ തൈ സന്നിധാനത്തിന് പടിഞ്ഞാറുള്ള ഭസ്മക്കുളത്തിന് സമീപമാണ് നടുന്നത്. പതിനെട്ടാം പടി കയറി അയ്യപ്പനെ ദർശിച്ച ശേഷമാണ് തെങ്ങിൻ തൈ നടുന്നത്. മുപ്പത്തിയാറ് വർഷം തുടർച്ചയായി മല കയറുന്ന അയ്യപ്പന്മാർ വീണ്ടും ഒരു തെങ്ങിൻ തൈ കൂടി അയ്യപ്പന് സമർപ്പിക്കാറുണ്ട്. കർപ്പൂരമൊഴിഞ്ഞ് പൂജിച്ച ശേഷമാണ് തൈ നടുക. കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകരും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരും ഒരുപോലെ ഈ ആചാരം മുടങ്ങാതെ പാലിക്കുന്നുണ്ട്. പതിനെട്ടാമത്തെ മല ചവിട്ടാൻ മാലയിടുന്ന ദിവസം തേങ്ങയും മണ്ണിൽ പാകും. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം പൂർത്തിയാകുമ്പോഴേക്കും പാകിയ തേങ്ങ കിളിർത്ത് തെങ്ങിൻ തൈയായി മാറും. ഈ തൈയാണ് ആചാരപൂർവ്വം സന്നിധാനത്ത് എത്തിച്ചു നടുന്നത്. ഒരു തീർത്ഥാടന കാലത്ത് ഇത്തരത്തിൽ ആയിരക്കണക്കിന് തെങ്ങിൻ തൈകളാണ് സന്നിധാനത്തെത്തുന്നത്. തെങ്ങിൻ തൈകളുമായി മല കയറുന്ന സ്വാമിമാരുടെ കാൽ തൊട്ട് കന്നി അയ്യപ്പന്മാർ വന്ദിക്കുന്നതും ശരണപാതയിലെ ഒരു കാഴ്ചയാണ്.